കോഴിക്കോട് തുറയൂർ പഞ്ചായത്തിൽ പോരാട്ടം CPIM CPIയും തമ്മിൽ. 14 വാർഡുകളുള്ള പഞ്ചായത്തിൽ 8 സീറ്റിലാണ് ഒരേ മുന്നണിയിലെ പ്രധാന പാർട്ടികൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം. എന്നാൽ ഘടകകക്ഷികൾ തമ്മിലുള്ള പോര് അവസരമാക്കി വിജയിക്കാമെന്ന പ്രതീക്ഷയിൽ UDFും കളത്തിലുണ്ട്.
CPIM CPIയും ഇടതുമുന്നണിയിലെ പ്രധാന പാർട്ടികൾ നാടാകെ ഒരുമിച്ച് മത്സരിക്കുന്നു. എന്നാൽ കോഴിക്കോട് തുറയൂരിലെത്തിയാൽ കഥ മാറും. ഇവിടെ പരസ്പരം മത്സരിക്കുന്ന രണ്ട് പാർട്ടികളാണ് CPIM CPIയും. 14 വാർഡുള്ള പഞ്ചായത്തിൽ CPIM CPIക്ക് നൽകിയത് ഒരു സീറ്റ്, അതും ജയസാധ്യത ഇല്ലാത്ത സീറ്റ്. ഇതോടെ തനിച്ചു മത്സരിക്കാൻ CPI തീരുമാനിച്ചു. ഘടകകക്ഷിയാണെന്ന മര്യാദ പോലും CPIMന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്ന് CPI ജില്ലാ കമ്മിറ്റി അംഗം ബാബു ആരോപിച്ചു.
സാധാരണ മുന്നണി എന്ന നിലയ്ക്ക് ഒരു മുന്നണി മര്യാദ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ചെയ്യേണ്ടത് എന്താ? മുന്നണിയായിട്ട് മത്സരിക്കാൻ തീരുമാനിക്കുക. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ വാർഡിൽ മത്സരിക്കും തീരുമാനിക്കുക. അതിനുശേഷം ആരൊക്കെ മത്സരിക്കണം തീരുമാനിക്കുക. അതിന് പകരം ഏകപക്ഷീയമായി CPM മറ്റ് വാർഡുകളൊക്കെ തീരുമാനിക്കുകയും നിങ്ങൾക്ക് 5-ാം വാർഡ് കണക്കാക്കിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു ജനാധിപത്യപരമായ ഒരു മര്യാദ കാണിച്ചില്ല എന്നുള്ള തോന്നൽ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
8 സീറ്റുകളിലാണ് CPI മത്സരിക്കുന്നത്. പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ അനുമതി ലഭിച്ചതിനാൽ പാർട്ടിയുടെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്. 21 വയസ്സുകാരിയായ BDS വിദ്യാർത്ഥി ഉൾപ്പെടെ CPIMനെ നേരിടാൻ മത്സരരംഗത്തുണ്ട്. CPIM CPI പോരവസരമാക്കി കഴിഞ്ഞ തവണ കൈവിട്ടുപോയ പഞ്ചായത്ത് തിരിച്ചുപിടിക്കാനാണ് UDFന്റെ ശ്രമം. ഇടതുമുന്നണിയിലെ തർക്കങ്ങൾ തങ്ങൾക്കനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് UDF.
UDFനെ സംബന്ധിച്ചിടത്തോളം ഈ Thurayur panchayat നല്ല പ്രതീക്ഷയാണുള്ളത്. ഞങ്ങൾ അപ്പുറത്തെ LDFന്റെ പഠനപ്പിണക്കങ്ങളെ പറ്റിയോ അത്തരം കാര്യങ്ങളെ പറ്റിയോ ഞങ്ങൾ പരിശോധിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളും UDF തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടുത്തെ വികസന മുരടിപ്പ്, ചെയ്ത വാഗ്ദാനങ്ങൾ പാലിക്കാത്തത്, ജനങ്ങൾക്ക് മേലുള്ള അധികാരം ദുർവിനിയോഗം ചെയ്തൊക്കെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും സൃഷ്ടിച്ചിട്ടുണ്ട്.
ഭരണവിരുദ്ധ വികാരം നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് തുറയൂർ പഞ്ചായത്തിലെ കഴിഞ്ഞ ഭരണത്തിൽ അവർ മുമ്പോട്ട് വെച്ച വളരെ അധികം സംഗതികളും ചെയ്യാതെയാണ് ഈ ഭരണം അവസാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭരണം മാറി പുതിയൊരു ഭരണം വരണമെന്നുള്ള ആഗ്രഹം ആദ്യത്തെ ലാപ്പിൽ തന്നെ ഈ വീടുകളിൽ കയറിയ സ്ഥാനാർത്ഥികൾക്ക് നമുക്കൊരു പോസിറ്റീവ് ഘടകമായി മാറിയിട്ടുണ്ട്.
എന്നാൽ പരസ്പരം മത്സരിക്കുന്നതിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നാണ് CPIM പറയുന്നത്. പ്രതികരിച്ചില്ലെങ്കിലും വാശിയിലൊട്ടും കുറവില്ലെന്ന് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് കാഴ്ചകളിൽ നിന്നും വ്യക്തമാണ്. CPIMന് ഘടകകക്ഷിയായ RJDയുടെ പിന്തുണയുണ്ടെങ്കിലും CPIM CPI പോരിൽ ആര് ജയിക്കുമെന്ന് കാത്തിരുന്ന് കാണണം.
News Malayalam, Kozhikode.